ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട്, സുഖന്നല്ലേ എല്ലാവർക്കും? ഇന്നത്തെ നമ്മുടെ ഈ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഞാൻ വിരുന്ന് പോയ നമ്മളെ വീട്ടിലെ വിശേഷങ്ങളും പിന്നെ തിരിച്ചു വന്നിട്ടുള്ള നമ്മളെ വീട്ടിലെ വിശേഷങ്ങളും ഒക്കെ പാട് ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. രാവിലെ തന്നെ ഞാൻ ചപ്പാത്തി ഉണ്ടാക്കി കൊടുക്കുകയാണ് കേട്ടോ. ഇവിടെ കുറച്ച് ഗോതമ്പ് പൊടി അധികം ഉള്ളതുകൊണ്ട് ഇവിടെ വന്നിട്ട് രണ്ടാമത്തെ ദിവസം ഉമ്മ ചപ്പാത്തി തന്നെയാണ് കേട്ടോ. ഇത് പോരുന്ന ദിവസം, പോരുന്നതിന് തലേ ദിവസം എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പം ചപ്പാത്തി ഉമ്മ പരത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഞാൻ ചുട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ആദ്യത്തെ ചപ്പാത്തി ഉണക്ക ചപ്പാത്തി ഞാൻ ചുട്ടു കേട്ടോ. പിന്നെയൊക്കെ വലിയ കുഴപ്പമില്ലാതെ ചട്ടിയൊക്കെ ചൂടായി വന്നപ്പോൾ നല്ല ഉഷാറായിട്ട് തന്നെ ചപ്പാത്തികൾ ഓരോന്നോരോന്നായിട്ട് ഞാൻ ചുട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇമ്മ അപ്പുറത്തുനിന്ന് പരത്തിങ്ങാണ്ട് ഇങ്ങനെ തരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ നമ്മുടെ സെനക്കുട്ടൻ എണീച്ച് വന്നിക്കണ്. അപ്പോൾ രാവിലെ ഓൻ്റെ ഷൂ ഊരി കൊടുക്കണം കേട്ടോ. ഷൂ ഊരുമ്പോൾ ഇതേപോലെ നല്ല പാടുണ്ടാവും കേട്ടോ. ആ ഇതിൻ്റെ പാടൊക്കെ അയങ്ങാണ്ട് അങ്ങനെ ഉണ്ടാവും. പക്ഷേ നല്ല ടൈറ്റാക്കാതെ ഇട്ട് കൊടുക്കാനും പാടില്ല, നല്ല ടൈറ്റിലിടും വേണം കേട്ടോ. അങ്ങനെ രാവിലെ ഷൂ ഊരിക്കണ്. രാവിലെ ഷൂ ഊരിയിട്ടില്ലെങ്കിൽ പിന്നെ ഭയങ്കര ഒച്ചയും പുളിയും ബഹളമായി കേട്ടോ. അപ്പോൾ രാവിലെ ഒന്ന് ഷൂ ഊരി കൊടുത്താൽ ഓനും തന്നെ നല്ല സമാധാനം. അത് ഇടുങ്ങി ഇങ്ങനെ നിൽക്കണ ആവുമ്പോഴേ കുട്ടികളെ പറഞ്ഞിട്ടും കാര്യമില്ല, ഓൽക്കും അതൊരു ഇറിറ്റേഷനാണ്. അപ്പം അതിൻ്റെ ഇടയിൽ നമ്മൾ ചായക്കുള്ള കറിയൊക്കെ ചായയും കടിയും ഒക്കെ റെഡിയാക്കിക്കണ. ചപ്പാത്തി ചൂടുന്നതിൻ്റെ ഒപ്പം തന്നെ അപ്പുറത്ത് മുട്ടക്കറിയും റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. തേങ്ങ അരച്ച് മുട്ട കൊത്തി പാർന്ന് കണ്ട് മുട്ടക്കറിയും ചപ്പാത്തിയും ഒക്കെ റെഡിയായി.
ആദ്യം ട്രൗസർ കിട്ടിയിട്ടില്ല, അമ്മമാരുടെ തട്ടം കിട്ടി.
എന്താ സെന പണി? പുറത്തത്തെ കാഴ്ചകൾ കാണുക. ഉമ്മമ്മാൻ്റെ മഞ്ഞൾ തോട്ടം, പൂളത്തോട്ടം, ചേമ്പും തോട്ടമൊക്കെ കാണുക. മേ ബുക്കും ബുക്കും ഐഷ്, ആ തോട്ടം കാണാൻ എത്രയും പുളിച്ചിത്തരം കാട്ടണേ. അതിനാണ് ഇത്രയും പുളിച്ചിത്തരം കാട്ടണേ.
പിന്നീട് ഇതാ ഈ വീഡിയോ എടുക്കുന്നത് ഞാൻ ഉച്ച ഉച്ചക്ക് ഫുഡ് ഉണ്ടാക്കുന്ന സമയത്താണ് കേട്ടോ. അപ്പോൾ ഇന്ന് മന്തിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. റെസിപ്പി ഒന്നും ഉൾപ്പെടുത്തിയിട്ടില്ല, കാരണം നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും, മുൻപ് മുതലേ നമ്മളെ വീഡിയോ കാണുന്നവർക്ക് അറിയുന്നുണ്ടാവും മന്തി വകകളൊന്നും ഞാൻ ഉണ്ടാക്കിയില്ല. നെയ്ച്ചോറ്, ബിരിയാണി, തേങ്ങാച്ചോറ് ഈ വഴിക്കൂടെ ഇങ്ങനെ പോകാനാണ് കേട്ടോ. ഞാൻ പണ്ടെങ്ങാണ്ട് ഉണ്ടാക്കിയെന്നൊരു കുളം തോണ്ടിയതിൻ്റെ ശേഷം പിന്നെ എനിക്ക് മന്തി ഉണ്ടാക്കുന്ന കാര്യത്തിനോട് വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല കേട്ടോ. കഴിക്കാനും വലിയൊരു ഇഷ്ടമൊന്നുമില്ല. പക്ഷെ ഞാൻ ഉണ്ടാക്കാത്തതുകൊണ്ട് എങ്ങോട്ടേലും പുറത്തൊക്കെ പോയി വല്ല കല്യാണത്തിനൊക്കെ പോകുമ്പോൾ കിട്ടുകയാണെങ്കിൽ കഴിക്കും, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് മക്കൾക്ക് മന്തി മതി എന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ ഒന്ന് പരീക്ഷിച്ച് നോക്കാം എന്ന് വിചാരിച്ചുണ്ടാക്കണം കേട്ടോ. അപ്പോൾ റെസി കൊളാകുമോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ റെസിപ്പിയും കാര്യങ്ങളൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. അപ്പം മന്തിക്ക് ഞാൻ ചിക്കന് കുക്കറിൽ അടിച്ചാൻ വെച്ചിക്കണ്. പിന്നെ അടുപ്പത്ത് കലത്തിൽ വെള്ളമൊക്കെ വെച്ചിട്ട് അരി ഇട്ട് കൊടുത്തിക്കണ്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഇവിടെ മയോണൈസ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ ഞാൻ.
കൊണ്ടുവന്ന് ചോറില്ല സ്ഥലത്ത് വെച്ചാൽ മതി. എന്നിട്ട് കൂട്ടിയാണ് വിളമ്പിയാൽ മതി.
ആ, അഥവാ വെന്താ ഞാൻ തുള്ളി നാരങ്ങ ഉറ്റിച്ചാലും മതി.
അപ്പോൾ മന്തി പല വിധത്തിലുണ്ടാക്കും. ഞാൻ പെരയിൽ എന്തൊക്കെയാണ് അവൈലബിൾ ആയിട്ടുള്ള സാധനം അത് വെച്ചിട്ടുണ്ടാക്കിയതാണ് കേട്ടോ. ഫ്രൈ ചിക്കൻ ഫ്രൈ ആക്കിയിട്ടൊന്നുമില്ല. പിന്നെ ഇത്തിരി ഫുഡ് കളറൊക്കെ കുറച്ചേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. ഭയങ്കര റെഡിഷ് കളറൊന്നും വേണ്ട. അങ്ങനെ ഞാൻ ദമ്മൊക്കെ ഇട്ടു. കുറച്ച് മഞ്ഞപ്പൊടിയും പിന്നെ കുറച്ച് ഫുഡ് കളറും മിക്സ് ആക്കിയിട്ട് ഞാനിങ്ങനെ മുകളിൽ ഒഴിച്ചു കൊടുത്തിട്ടു. പിന്നെ നമുക്ക് കനലിടാനുള്ള സ്പേസ് ഒന്നും കുടുക്കിയിലില്ലാത്തതുകൊണ്ട് ഞാൻ ആ വക പരിപാടികളൊന്നും നോക്കിയിട്ടില്ല. അങ്ങനെ ദമ്മൊക്കെ ഇട്ട് നമ്മുടെ മന്തി ഇതാ ഞാൻ രണ്ട് പാത്രത്തേക്ക് പകർത്തിയെടുത്തിക്കണം കേട്ടോ. ഫുഡ് കളർ ഒരുപാടൊന്നും ചേർക്കാത്തതുകൊണ്ട് ഭയങ്കര റെഡിഷ് കളറൊന്നും ആയിട്ടില്ല. പിന്നെ നമുക്ക് തിന്നാൻ തന്നെയാണല്ലോ. അപ്പോൾ രണ്ട് പാത്രത്തേക്ക് ഞാൻ പകർത്തി വെച്ചത് എന്താ വെച്ചാൽ ഒന്ന് വൈകുന്നേരത്തിനുള്ളത്, ഒന്ന് ഉച്ചക്കൊക്കെ കേട്ടോ. അപ്പം ഈ കുഞ്ഞുട്ടി വൈകുന്നേരത്തിനാണ് വരാന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ വൈകുന്നേരത്തിന് എന്തായാലും രണ്ടായിരത്തിന് ഇങ്ങനെ വെച്ചതാണ്. അപ്പോൾ കുറച്ച് വൈകുന്നേരത്തിനുള്ള എടുത്ത് വെച്ചിട്ടോ. അപ്പോൾ സിനിമോന് മന്തി തിന്നാണ്. സിനിമോന് മന്തി, നെയ്ച്ചോറ്, ബിരിയാണി, തേങ്ങാച്ചോറ് ഈ വകയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. വെറും ചോറ് മാത്രമേ കുട്ടിക്ക് പറ്റാത്തുള്ളൂ. നമ്മളെ പോലെ തന്നെ കുട്ടി എപ്പോഴെല്ലാം ഉണ്ടാക്കണ ഇക്കാരം അങ്ങനെ ആ ഒരു ഇഷ്ടം. അപ്പം പച്ചമുളകൊക്കെ ഇട്ടിക്കണം കേട്ടോ. ഉമ്മാക്കൊക്കെ ഇവിടെ ഭയങ്കര എരിവാണ്. ഈ മന്തിയൊന്നും എരിവധികം തൊട്ട് തീണ്ടാത്ത സാധനമാണല്ലോ. എനിക്കും തന്നെ മന്തി തിന്നാനുണ്ടല്ലോ ഭയങ്കര ഒരു മന്ദപ്പും മയക്കൊക്കെ ഇക്കാരം. കാരണം ഈ മന്തിക്കൊക്കെ മയോണൈസൊക്കെ നല്ലോണം പള്ളർച്ച് കൂട്ടി, അതൊന്നും ഇപ്പം അത്ര നല്ലതല്ലല്ലോ. അപ്പം അതുകൊണ്ട് ഇക്കാരം ഭയങ്കര മയക്കം. പക്ഷെ ബിരിയാണി ഇനിയിപ്പോൾ കഷ്ണമല്ലെങ്കിലും ആ കുറച്ച് എരും പുളിയുള്ള മസാലയൊക്കെ ആണെങ്കിലും നമുക്ക് എത്ര വേണമെങ്കിലും ചോറുന്ന അങ്ങനെ ഒരു ഇതുണ്ടല്ലേ. എന്തായാലും മക്കളെ ഇഷ്ടത്തിനനുസരിച്ച് മന്തിയൊക്കെ വെച്ച് ഏതായാലും ഞാൻ റെസിപ്പി ഒന്നും ഉൾപ്പെടുത്തിയില്ലെങ്കിലും സംഗതി ഉഷാറായി കേട്ടോ. ഇത് പിന്നെ പിറ്റത്തെ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. അന്ന് പിന്നെ ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായില്ല. മന്തി തിന്ന മയക്കം കൊണ്ട് ഇക്കാരം വീഡിയോ എടുക്കാനൊന്നും കൂടിയില്ല കേട്ടോ. ഇത് പിറ്റത്തെ ദിവസമാണ് ഞങ്ങൾ പോരുന്ന അന്നത്തെ ദിവസം. കുഞ്ഞുട്ടി വൈകുന്നേരത്ത് വന്ന് പിറ്റേന്ന് രാവിലെ ഞങ്ങൾ പോകാൻ വേണ്ടി കണ്ട് നിന്ന സമയത്ത് നമ്മളവിടെ തൊട്ടടുത്ത് നബിദിന പരിപാടി ഉണ്ട് കേട്ടോ മദ്രസയിൽ. ഇവിടെ രണ്ട് മദ്രസാണ്, ഒന്ന് ഇ കെ മദ്രസും ഒന്ന് എ പി മദ്രസും എന്ന് പറയും കേട്ടോ. അപ്പം ഞങ്ങൾ ഇ കെ മദ്രസാണ് കേട്ടോ. ഞാൻ വരുന്നന്ന് വീഡിയോ എടുത്ത് കാണിച്ചിരുന്നില്ലേ, അന്ന് അവിടുത്തെ പരിപാടിയാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഇന്നാണ് ഇവിടെ എ പി മദ്രസിലെ പരിപാടി. ഇവിടെ അങ്ങനെ വേർതിരിവൊന്നുമില്ല കേട്ടോ. എ പി ഇ കെ ഞങ്ങൾ ഓല് തമ്മിലുള്ള വേർതിരിവൊന്നുമില്ല. ഇനിയിപ്പോൾ ഓല ആ മദ്രസത്തെ പരിപാടിക്കാണെങ്കിൽ ഇവിടുന്ന് എല്ലാവരും പോവും, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞുട്ടിയും അജുക്കെ പോയപ്പോൾ വീഡിയോ ഒക്കെ എടുത്തു കൊണ്ടുവന്നിട്ടുണ്ടായിന് കേട്ടോ. കുറച്ച് ദഫിൻ്റെ അതൊന്നും വീഡിയോ ഉൾപ്പെടുത്തിയിട്ടില്ല. കാരണം എന്താ വെച്ചാൽ കഴിഞ്ഞ രണ്ട് വീഡിയോക്കും കോപ്പിറൈറ്റ് തന്ന്, ഞാൻ പറഞ്ഞില്ലേ ദഫിൻ്റെ അവിടെ ഇവിടെയും കുറച്ച് ഭാഗം ഞാൻ ആകെ ഒരു സെക്കൻഡായിട്ടേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. പക്ഷേ അതന്നെ എനിക്ക് കോപ്പിറൈറ്റ് തന്ന് പണിയായിട്ടും അതുകൊണ്ട് ഞാൻ ദഫൊന്നും ഇതിൽ ഉൾപ്പെടുത്തുന്നില്ല. അപ്പോൾ കുഞ്ഞുട്ടിയും അജും പിന്നെ നിയമോളും കൂടിയിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ ഓല് മൂന്നാളും കൂടി കുറച്ചേറ്റം ഇങ്ങനെ റാലിൻ്റെ കൂടെ ഒന്ന് പോയി കേട്ടോ. അപ്പം അപ്പോൾ ആ സമയത്ത് അജു എടുത്ത വീഡിയോസാണ് ഇതൊക്കെ കേട്ടോ. അപ്പോൾ നമുക്ക് പരിപാടി കാണുമ്പോൾ ഒരു സന്തോഷമാണല്ലോ നബിദിന പരിപാടിയൊക്കെ കാണുമ്പോൾ. അപ്പം മക്കളായതുകൊണ്ട് തന്നെ ശരിക്കും വിചാരിച്ച മാതിരി ഒന്നും വീഡിയോ കിട്ടിയിട്ടൊന്നുമില്ല കേട്ടോ. അപ്പം ഓല് ആദ്യം മാറ്റി ഒരുങ്ങിയാണ്ട് ഓലാണ് പോയതേനി കേട്ടോ. വീഡിയോ ഒക്കെ എടുത്തിട്ട് വരാന്നൊക്കെ പറഞ്ഞാണ്ട് അത് കഴിഞ്ഞ് പിന്നെ അപ്പം ഞാൻ ഞാൻ മാറ്റിയിട്ടൊന്നുമില്ല ഇനി ഞാനും സിനിമോനൊന്നും. അപ്പം ഞങ്ങൾ വേഗം മാറ്റി ഒരുങ്ങി നിന്നോളി, ഞാനിപ്പോൾ വരാമെന്നും പറഞ്ഞ് പോയതേനി കേട്ടോ. അങ്ങനെ ഓല് പോയിങ്ങാണ്ട് ഈ വീഡിയോ ഒക്കെ ഓല് എടുത്തോണ്ടതേനി കേട്ടോ. അങ്ങനെ ഓലതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങള് കൊണ്ടുവന്നപ്പോഴും എന്താ അവിടെ ദഫ് കളിച്ചോണ്ടിരിക്കണം കേട്ടോ. അപ്പൊ ഒക്കെ കാസറ്റിലെ പാട്ടായതുകൊണ്ട് ദഫിന് ദഫിന്റെ പാട്ടൊന്നും ഇതിൽ ഉൾപ്പെടുത്താൻ പറ്റൂല കേട്ടോ. അപ്പൊ എൻ്റെ മൂത്തമാന്റെ മകനൊക്കെ ഉണ്ടായിന് കേട്ടോ ആ ദഫില്. അപ്പൊ ഓനൊന്നും കാണാനും പറ്റിയില്ല, അതിൻ്റെ അടിയിൽ നിന്ന് കുറേ ആളുകൾ ഉണ്ടാവുമ്പോൾ അതിൻ്റെ അടിയിൽ നിന്ന് കാണാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഞങ്ങളിതാ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ വീടിൻ്റെ ഒക്കെ അവസ്ഥ ഏകദേശം ഈ കോലത്തിലാണ് കേട്ടോ. ഞങ്ങൾ വന്നപ്പോൾ കൊണ്ടുവന്നിട്ട് കുറച്ച് സാധനങ്ങളും പിന്നെ കുഞ്ഞുട്ടിൻ്റെ വകയായിട്ട് ഞങ്ങളൊരു മൂന്ന് നാല് ദിവസമായി, നാലാമത്തെ ദിവസമാണ് തിരിച്ചെത്തുന്നത്. അപ്പം അത്രയും ദിവസമൊക്കെ കുഞ്ഞുട്ടിൻ്റെ വകയായിട്ട് വലിച്ചിട്ട് കുറച്ച് സാധനങ്ങളും ഒക്കെ ആയിട്ട് പേരൊക്കെ ആകെ അലങ്കോലമായി കിടക്കണേ. എവിടുന്ന് തുടങ്ങണം എന്നറിയാതെ ഞാനാകെ മന്ദ പിടിച്ച അവസ്ഥയിലാണ് കേട്ടോ. അപ്പം പോയപ്പം ഞങ്ങൾ പോണീൻ്റെ തലേന്ന് ചിക്കൻ കറി വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് ബാക്കിയുള്ളത് ചൂടാക്കി കഴിച്ചുകൊണ്ട് കേട്ടോ എന്നൊക്കെ പറഞ്ഞ് എടുത്തേച്ച് പോയതാ.
മണക്കുണ്ട്
മൂപ്പരത് കഴിച്ചിട്ടുമില്ല, എന്നാ വേണ്ടെങ്കിൽ അത് വെച്ച് കളയൂല്ല കേട്ടോ. അതേപോലെ എടുത്ത് ആ പാത്ത് വെച്ചിക്കണ് ഞാൻ വന്നിട്ട് കളയാൻ വേണ്ടിയിട്ട്. ഭയങ്കര സ്മെല്ലേനി കേട്ടോ. മറ്റേ റബ്ബർ എന്താ പറയുക, റബ്ബർ ഷീറ്റിൻ്റെ ഒക്കെ ആ ഒരു സ്മെല്ലുണ്ടേനി കേട്ടോ. അപ്പം ഞാൻ വേഗം അത് പുറത്തുകൊണ്ടുപോയി വെച്ചിക്കണ്. അപ്പം ആ സെനിക്കുട്ടന് ഞാൻ എവിടേക്കാ എങ്ങനെയൊക്കെയാ സഹായിക്കേണ്ടതെന്ന് ചോദിച്ചിട്ട് എൻ്റെ കൂടെ തന്നെ കേട്ടോ. അപ്പം ഒരു തലക്കുന്ന് പണികൾ തുടങ്ങണം. അപ്പം ആദ്യം ഞാൻ വിചാരിച്ച് വേഗം നമുക്ക് ചോറ് തീമടാം, കാരണം രാവിലെ ചായ കുടിച്ച പാട് പോകുന്നതാണല്ലോ. അപ്പം ഇനി എല്ലാ പണിയൊക്കെ കഴിഞ്ഞ് ഇതാക്കുമ്പോഴത്തേനും മക്കൾക്കായാലും എനിക്കായാലും വിശന്ന് തുടങ്ങും. അപ്പം ആദ്യം ഫുഡിൻ്റെ കാര്യങ്ങളാണ് ശരിയാക്കിയിട്ട് പിന്നെ പണിക്ക് നിൽക്കുമ്പോൾ പിന്നെ ഇപ്പം നമ്മളെ പണി നമുക്ക് സാവധാനം അങ്ങനെ എടുക്കുകയും ചെയ്യാം. ഫുഡായി കഴിഞ്ഞാൽ പിന്നെ സമാധാനമാണല്ലോ. പിന്നെ ഇനി മക്കൾക്കും തന്നെ ഫുഡായിട്ടില്ലെങ്കിൽ ഓൽക്കും തന്നെ വിശന്ന് വലയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം ഞാൻ ആദ്യം വേഗം ചോറിനുള്ള അരി തീമടണം കേട്ടോ.
പുറത്തേക്ക് പോകാനായി കയറ്റി കുയിന്തോട്ട് ഇമ്മേ വീണ് വീണ് വീണ്. ബാബാ സനുവാ.
അങ്ങനെ പോണ്ട.
അപ്പം ഞാൻ അരിയൊക്കെ കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ഞാൻ അതിടാണ് കേട്ടോ. തീയാണെങ്കിൽ നല്ല ഉഷാറായിട്ട് കത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു മൂന്നാല് ദിവസമായിട്ട് ഭയങ്കര വെയിൽ തന്നെയാണ് കേട്ടോ. മഴക്കാലം ഒന്നും കാണാനില്ല, മഴയൊന്നും പെയ്യാറില്ല. അപ്പോൾ അതുകൊണ്ടും ആണ് നല്ല ഉഷാറായിട്ട് നമ്മുടെ തീ കത്തുന്നുണ്ട് കേട്ടോ. പിന്നെ സെനി സെനിക്കുട്ടിന് പുറത്തേക്ക് പോകാൻ നിയമോള് അയക്കാഞ്ഞിട്ടാണ് കേട്ടോ അങ്ങ് ആ ഒരു കരച്ചിലും ബഹളം ഒക്കെ ഉണ്ടാക്കിയത്. പുറത്തേക്ക് ഇറങ്ങിയാണ് പോവാണ് കേട്ടോ അവന്. അപ്പൊ പിന്നെ ചോറിനും കറിയും ഒക്കെ റെഡി ആയിട്ടുണ്ടായിന് കേട്ടോ. അപ്പൊ അതൊന്നും ഓരോന്നും ഓരോന്നും വീഡിയോ എടുക്കാനൊന്നും നിന്നിട്ടുണ്ടായില്ല, പെട്ടെന്ന് പരിപാടി തീർക്കണം എന്നുള്ളത് കൊണ്ട്. അപ്പൊ ചോറും കറിയൊക്കെ ആയപ്പോൾ കുഞ്ഞുട്ടിക്ക് വിശ വിശക്കണ്ടോ എന്ന് പറഞ്ഞപ്പോൾ കുഞ്ഞുട്ടിക്ക് ആദ്യം വിളമ്പി കൊടുക്കണം കേട്ടോ. അപ്പൊ ഞാൻ ചേമ്പും കുമ്പളങ്ങ ഉണ്ടേനി, അത് രണ്ടും പാടെ ഇട്ടിട്ട് കുക്കറിലടിച്ചിട്ട് കറിയനാക്കിട്ടോ. പിന്നെ കുറച്ച് സോയാബീൻ ഉണ്ടേനി, അത് വെച്ചിട്ട് ഒന്നൊന്ന് വരട്ടി അങ്ങനെയാക്കി എടുത്തു കേട്ടോ. അപ്പം പച്ചക്കറികളൊക്കെ ഏകദേശം തീരുമാനമായിട്ടുണ്ടായിരുന്നു. ഞാനിങ്ങനെ പോകാൻ വിചാരിച്ച് നിൽക്കുന്ന സമയത്താണെങ്കിൽ ഞാൻ അങ്ങനെ പച്ചക്കറികൾ അധികം കൊണ്ടു നിൽക്കൂല കേട്ടോ. പിന്നെ പോയി വരുമ്പോഴത്തേന് കേട് വരുമല്ലോ. ഫ്രിഡ്ജിലാണെങ്കിലും കുറച്ച് ദിവസമൊക്കെ ഇങ്ങനെ ഒന്ന് ആട്ടാൻ കലാതൊക്കെ നിൽക്കുമ്പോൾ ചിലപ്പോൾ ചീയാനൊക്കെ സാധ്യത ഉണ്ട്. അതുകൊണ്ട് ഞാൻ അധികം പച്ചക്കറികളൊന്നും ലാസ്റ്റ് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ കുട്ടികൾക്കൊക്കെ വിശന്നിട്ടുണ്ടെങ്കിൽ ഓൽക്കും ഫുഡൊക്കെ കൊടുത്തു. അപ്പോൾ പാത്രങ്ങൾ ഏകദേശം പരന്ന് കുറച്ചധികമായിട്ടുണ്ട്. അപ്പം ഇനി വേഗം പാത്രങ്ങൾ കഴുകി വെക്കണം കേട്ടോ. പാത്രങ്ങൾ കഴുകി വെച്ചിട്ട് വേണം അകമൊന്ന് അടിച്ചു വാരി തുടച്ച് വൃത്തിയാക്കിയെടുക്കാൻ. അപ്പം എന്നാണെങ്കിൽ നല്ല വെയിലും ഉണ്ട് കേട്ടോ. അപ്പം വേഗം ഒന്ന് പാത്രമൊക്കെ ഒന്ന് കഴുകി ഒതുക്കിയിട്ട് വേണം അലക്കാനുള്ളത് അലക്കിടാനെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ പാത്രമൊക്കെ ഞാൻ കുറച്ച് കഴുകണതേ വീഡിയോ എടുത്തിട്ടുള്ളൂ. പിന്നെ ഇനി ഇവിടെയൊക്കെ ഒന്ന് ഒതുക്കിയിടണം. ഈ നിലത്തേക്ക് ഇങ്ങനെ വലിച്ചു വാരി ഇടണം എന്താ വെച്ചാൽ അത് അലക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നിലത്തേക്ക് ഇടുന്നത്. ഇനിയിപ്പോൾ അവിടെ നിന്ന് പൊറുക്കിയിട്ട് നമുക്ക് കല്ലിൻ്റെ അവിടെ കൊണ്ടുപോയിടണം. അപ്പം അതാ എത്ര നല്ല കേട്ടോ. അലക്കാൻ കുറേ അധികമുണ്ട്. കുഞ്ഞുട്ടിൻ്റെ രണ്ട് ദിവസത്തെ ഡ്രസ്സുകൾ ഉണ്ടാവും, പിന്നെ നമ്മൾ ഇട്ട് വന്ന ഡ്രസ്സുകളൊക്കെ ഉണ്ടാവും. അതൊക്കെ ആകെ അലമ്പാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ മക്കളെ വക എന്തെങ്കിലും മുട്ടായിയും അതും ഇതും, പിന്നെ ഓറഞ്ച് കൊണ്ടുവന്നിട്ടുണ്ടേനു, അതൊക്കെ തൊലിച്ച് അതിൻ്റെ തൊലിയൊക്കെ അവിടെ ഇട്ട് അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സെനിക്കുട്ടനിൻ്റെ കൂടെ ഞാൻ പറയണ പോലെ ഓനും പറയാൻ ശ്രമിക്കുന്നുണ്ട്. അതാണ് ഞാൻ ചിരിച്ചത് കേട്ടോ. അപ്പം വേഗം അടിച്ചു വാരിയിട്ട് തുടച്ചിട്ടില്ല. എന്നിട്ട് പിന്നെ വേഗം അലക്കാനുള്ളതൊക്കെ അലക്കി ഇട്ടു കേട്ടോ. അപ്പം അലക്കലൊക്കെ കഴിഞ്ഞ് കുറച്ച് അത് തോരയിടണം കേട്ടോ. പിന്നെ ബെഡ്ഷീറ്റും പുതപ്പും അങ്ങനത്തതൊക്കെ പൊടിയായി കിടക്കണുണ്ടാവും. അപ്പം അതൊക്കെ ഒന്ന് കഴുകിയിട്ടു. തൽ അപ്പോൾ തോരടാനുള്ളതൊക്കെ തോരട്ടു. അപ്പം ഇനി വെയിലുണ്ട് ഏകദേശം ആ സമയമൊക്കെ ആയപ്പോൾ തന്നെ രണ്ടണി രണ്ടരയൊക്കെ ആയിക്കണ് കേട്ടോ. വെയിലൊക്കെ മങ്ങി തുടങ്ങാനായി ആയിക്കണ്. പക്ഷെ എന്നാലും അലക്കലൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ തുടക്കണത് കേട്ടോ. അപ്പം ഇനി തുടങ്ങിയും കൂടി കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി ഏകദേശമൊക്കെ കംപ്ലീറ്റ് ആവും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. അപ്പോൾ വീണ്ടും നല്ല അടിപൊളിയായിട്ടുള്ള വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വരുന്നുണ്ട്. അപ്പോൾ പിന്നെ നിങ്ങളെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീണ്ടും നല്ല അടിപൊളിയായിട്ടുള്ള വീഡിയോസ് ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും. Bye bye.